അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും അധികാര കേന്ദ്രങ്ങളെ വിറപ്പിക്കുന്ന പുതിയ പ്രസ്താവനയാണ് ഇന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അറാഖ്ചി നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇറാൻ ഓരോ മിസൈലുകളും പുതിയതായി പരീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ നെതന്യാഹുവിന് നെഞ്ചിടിപ്പ് കൂടുകയാണ്. കാരണം ആ മിസൈൽ നിർമ്മാണവുമായി ഇറാൻ മുന്നോട്ട് പോയാൽ ഞങ്ങളുടെ ഭാവി എന്തായിരിക്കുമെന്നാണ് ഇസ്രായേൽ ഭയക്കുന്നത്. അത്തരം ഒരു സാഹചര്യത്തെ, ഭീഷണിയെ ഇല്ലാതാക്കാനാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ യുദ്ധത്തിലേക്ക് വലിച്ചേക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ന് പുതിയൊരു സ്ഫോടനമാണ് ഇറാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നെഞ്ചത്ത് വെച്ച് നടത്തിയിരിക്കുന്നത്. കാര്യം എന്താണെന്നറിയോ? ഈ കാണുന്ന മിസൈൽ, ഇതാണ് അമേരിക്കയുടെ വജ്രായുധം. ഏത് ഭൂമിക്കടിയിലുള്ള ബങ്കറുകളെയും തകർക്കാൻ അമേരിക്ക ഉപയോഗിക്കുന്ന ഏറ്റവും നൂതന സംവിധാനമാണ് G B U fifty seven എന്നറിയപ്പെടുന്ന ബങ്കർ ബസ്റ്റർ മിസൈൽ. എന്നാൽ ഇതും ഇപ്പോൾ ഇറാൻ റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ കോപ്പിയെടുക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഇനി അമേരിക്കക്ക് ഇറാന് മുന്നിൽ യുദ്ധം ചെയ്യാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഒരു യുദ്ധമോ ഒരു ആക്രമണമോ നടക്കുമ്പോൾ അമേരിക്കയുടെ പുതിയ ആയുധങ്ങളെല്ലാം ഇറാൻ കോപ്പിയടിക്കുന്നു, റിവേഴ്സ് എഞ്ചിനീയറിംഗ് നടത്തുന്നു. റിവേഴ്സ് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ ഞാനൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. കേൾക്കാത്ത ആളുകൾക്ക് ചുരുക്കി പറയുകയാണ്. സാധാരണ രീതിയിൽ എഞ്ചിനീയറിംഗിലൂടെ ഒരു മെഷീൻ നമ്മൾ നിർമ്മിക്കുകയാണ്, ഒരു ആയുധം നിർമ്മിക്കുകയാണ്, അതുപോലെ ഏതെങ്കിലും ഒരു എഞ്ചിൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. എന്നാൽ റിവേഴ്സ് എഞ്ചിനീയറിംഗിൽ നിലവിൽ അങ്ങനെ നിർമ്മിച്ച ഒരു ആയുധം ലഭിക്കുമ്പോൾ അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് അറിയാൻ വേണ്ടി അതിന്റെ പാർട്സുകൾ അഴിച്ച് അതിന്റെ തുടക്കത്തിലേക്ക് തിരിച്ചു പോകുന്ന ഒരു പ്രക്രിയയാണ് റിവേഴ്സ് എഞ്ചിനീയറിംഗ്. അതിലൂടെ എങ്ങനെയാണ് അത് പ്രവർത്തിക്കുന്നത് എന്നും അതിന്റെ ടെക്നോളജികൾ എന്തൊക്കെയാണ് എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിലേറ്റവും വിദഗ്ധരാണ് ഇറാനികൾ. എന്നാൽ ഇപ്പോൾ ഈ ഇറാനികളുടെ കയ്യിലാണ് അമേരിക്കയുടെ വജ്രായുധം ലഭിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ അത് ടോമഹാക്ക് മിസൈൽ ആയിരിക്കും, അല്ലെങ്കിൽ G B U fifty seven ആയിരിക്കും. ഇത് രണ്ടും അമേരിക്കയുടെ ഏറ്റവും നൂതന സംവിധാനമാണ്. ആ സംവിധാനങ്ങൾ കോപ്പിയടിച്ചാൽ പുതിയതായി അവതരിപ്പിക്കാൻ അമേരിക്കയുടെ മുന്നിലുള്ളത് എന്ത് എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഇത് ബങ്കർ ബസ്റ്റർ മിസൈലാണ്. ബങ്കർ ബസ്റ്റർ എന്ന് പറയുമ്പോൾ ഇതിന്റെ ഈ ഫ്രെയിമുകൾ, ഇതിന്റെ ഈ പുറം ചട്ട നല്ല ശക്തമുള്ള ശക്തമായ മെറ്റലുകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. സാധാരണ മിസൈലുകൾ ഒരു പ്രതലത്തിൽ തട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ പൊട്ടിത്തെറിക്കും. പക്ഷേ ജി ബി യുവിൽ പ്രത്യേകമായ അതിനുള്ള സംവിധാനങ്ങളുണ്ട്, അതിനുള്ള ചില നിർദ്ദേശങ്ങളുണ്ട്. നേരെ ഭൂമിയുടെ സർഫസിൽ വന്ന് ഇടിച്ചാൽ അത് പൊട്ടിത്തെറിക്കുകയില്ല. നേരെ മറിച്ച് അങ്ങനെ ഇടിച്ചതിന് ശേഷം ഇത്ര ടൈം എന്നതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ടൈം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ മിസൈൽ പൊട്ടിത്തെറിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അതിശക്തമായ വലിയ ഭാരമുള്ള, ഇതിന് തന്നെ ഇവിടെ കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, മുപ്പതിനായിരം പൗണ്ടാണ് ഇതിന്റെ ഭാരം എന്ന് പറയുന്നത്. ഇത്രയും പൗണ്ടുള്ള ഒരു മിസൈൽ അത് അതിവേഗതയിൽ മുകളിൽ നിന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ജൂൾ എത്രയായിരിക്കും? എന്നാൽ അത്രയും വലിയ ഭാരം സർഫസിൽ വന്നിടിക്കുമ്പോൾ ഉടനെ സ്ഫോടനവും നടക്കുന്നില്ല എങ്കിൽ അത് ഭൂമിക്കടിയിലേക്ക് മീറ്ററുകളോളം കുതിച്ചു പായും. അതിനുശേഷം നിശ്ചിത സമയം എത്തിയതിനു ശേഷമായിരിക്കും അത് പൊട്ടിത്തെറിക്കുക. അതുകൊണ്ട് തന്നെ ബങ്കറുകൾക്കുള്ളിൽ അതിന് തുളച്ചു കയറാൻ സാധിക്കുമെന്നതാണ് ഈ ബങ്കർ ബസ്റ്റർ മിസൈലിന്റെ പ്രത്യേകത. എന്നാൽ ഇപ്പോൾ അതാണ് ഇറാന്റെ കയ്യിൽ ലഭിച്ചത് എന്ന് പറയുമ്പോൾ അമേരിക്കക്ക് ഭയപ്പെടേണ്ടതുണ്ട്, നെതന്യാഹുവിന് ഭയപ്പെടേണ്ടതുണ്ട്. ഈ കാണുന്ന ബി ടു സ്പിരിറ്റ് എന്നറിയപ്പെടുന്ന സ്റ്റെൽത്ത് ബോംബ് സ്റ്റെൽത്ത് ബോംബർ, ഇതിന് മാത്രമാണ് ഈ മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിക്കാൻ കഴിയുകയുള്ളൂ. കാരണം ഇത്രയും ഭാരമുള്ള മിസൈൽ എടുക്കാൻ സാധിക്കുന്ന ബോംബറാണ്, സ്ട്രാറ്റജിക് ലോങ് റേഞ്ച് ബോംബറാണ് ബി ടു സ്പിരിറ്റ് എന്ന് പറയുന്നത്. ഇതേ സംഭവം തന്നെയായിരുന്നു യു എസ് ഇസ്രയേൽ ലെബനാനിൽ ആക്രമണം നടത്തുന്ന സമയത്ത് അമേരിക്കയുടെ G B U thirty nine B എന്നറിയപ്പെടുന്ന ബോംബർ അവിടെ സ്ഫോടനം നടക്കാതെ ഈ ലബനാനികൾക്ക് ലഭിച്ചിരുന്നു. എന്നാൽ അവിടെയും അവിടെയും അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു ആ മിസൈൽ തിരിച്ചു നൽകാൻ വേണ്ടി. U S wants Lebanon to hand back unexploded G B U thirty nine B bomb from Beirut strike. ബൈറൂത്തിൽ ആക്രമണം നടത്തുന്ന സമയത്ത് G B U thirty nine എന്നറിയ ബി എന്നറിയപ്പെടുന്ന ഇതും ഒരു ബങ്കർ ബസ്റ്റർ മിസൈൽ തന്നെയാണ്. പക്ഷേ ജി ബി യു ഫിഫ്റ്റി സെവന്റെ അത്ര തന്നെ ഭാരമില്ല, അത്രയും കൂടുതൽ ആഴത്തിൽ ആക്രമിക്കാൻ കഴിയില്ല. എങ്കിൽ പോലും ഇതിന്റെ എല്ലാം ടെക്നോളജികൾ ഒന്നായിരിക്കാനാണ് സാധ്യത. കൂടുതൽ ഭാരം കൂടുമ്പോൾ ജൂൾ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ സർഫസിൽ കൂടുതൽ ആഴത്തിലേക്ക് മീറ്ററുകളോളം തുളച്ചു കയറാൻ അതിന് സാധിക്കും. ഇത് നമ്മൾ വെറുതെ പറയുകയല്ല, ഇന്നിപ്പോ ടി ആർ ടി തന്നെ ഈ കാര്യം റിപ്പോർട്ട് ചെയ്ത് കാണാൻ സാധിക്കും. ഇറാന്റെ അമേരിക്ക നടത്തിയ ന്യൂക്ലിയർ സൈറ്റുകളിൽ, അമേരിക്ക ആക്രമണം നടത്തിയ ന്യൂക്ലിയർ സൈറ്റുകളിൽ സ്ഫോടനം നടക്കാത്ത ആയുധങ്ങൾ ലഭിച്ചിട്ടുണ്ട്, മിസൈലുകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ്. ഇറാന്റെ നെതൻസിലുള്ള ഒരു റിയാക്ടറിലാണ് ഈ ഈ ഒരു മിസൈൽ ലഭിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ ഒരു ന്യൂക്ലിയർ സൈറ്റ് എന്ന് അറിയപ്പെടുന്നത് ഇത് ഭൂമിക്കടിയിലാണ്. അതുകൊണ്ട് അമേരിക്ക ടോമഹാക്ക് കൊണ്ട് ആക്രമിക്കാനുള്ള സാധ്യത കുറവാണ്. ഇനി ആക്രമിക്കുകയാണെങ്കിൽ തന്നെ ടോമഹാക്ക് എന്നറിയപ്പെടുന്നത് ക്രൂസ് മിസൈലാണ്. ആ മിസൈലുകൾക്ക് സർഫസിൽ തുളച്ചു കയറി ആക്രമിക്കാനൊന്നും കഴിയില്ല. അതേസമയത്ത് റഡാറുകളെ, അതുപോലെയുള്ള കമാൻഡ് സെന്ററുകൾ, ഇങ്ങനെയുള്ള സ്ട്രാറ്റജിക് സൈറ്റുകളെ ആക്രമിക്കാൻ ടോമഹാക്കിന് കഴിയും. ഒരുപക്ഷെ ന്യൂക്ലിയർ സൈറ്റിന്റെ മുകളിലുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ, ഒരുപക്ഷെ റഡാർ സംവിധാനങ്ങളെയോ മറ്റോ തകർക്കാൻ വേണ്ടി ടോമഹാക്ക് ഉപയോഗിച്ചതാകാനുള്ള സാധ്യതയുണ്ട്. അതല്ല എങ്കിൽ കൂടുതൽ സാധ്യതയും G B U fifty seven തന്നെ ആകാനാണ്. കാരണം അത് ഉപയോഗിച്ചാണ് അമേരിക്ക ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയിട്ടുള്ളത്. എന്നാൽ G B U thirty thirty eight ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നത്. ആ ആക്രമണത്തിന് ഫലം കാണാത്ത കാരണത്താലാണ് അമേരിക്ക അതിലേറെ ശക്തമായ മിസൈലുമായി ബി ടു സ്പിരിറ്റ് കടന്നു വന്നത്. അതിലൂടെ നടത്തിയ ആക്രമണത്തിലാണ് G B U fifty seven ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെയാണ് അമേരിക്കയും അതുപോലെ ഇസ്രയേലും ഒരേപോലെ ഭയക്കുന്നത്. കാരണം ഈ മിസൈൽ ഇറാൻ റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ നിർമ്മിക്കാനുള്ള സാധ്യതയുണ്ട്. ഇറാൻ നിർമ്മിക്കാൻ തുടങ്ങിയാൽ അതൊരു വിപ്ലവമായി മാറും. കാരണം അവരുടെ മിസൈലുകളും അവരുടെ സംവിധാനങ്ങളും ഒക്കെ ഇഷ്ടം പോലെ എന്തൊക്കെ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ടോ, ഉപരോധങ്ങളുടെ കാർമേഘങ്ങൾ അവരെ ഇരുണ്ടുകൂടിയിട്ടുണ്ടെങ്കിൽ പോലും അവരുടെ പ്രതിരോധ സംവിധാനങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത പഠനങ്ങളും വിട്ടുവീഴ്ചയില്ലാത്ത നിർമ്മാണങ്ങളുമാണ് ഇറാന്റെ ഭാഗത്തുള്ളത്. അതോ ശത്രുക്കൾക്ക് പിടികൊടുക്കാത്ത, ശത്രുക്കൾക്ക് കാണാൻ പോലും കഴിയാത്ത രീതിയിൽ ഭൂമിക്കടിയിൽ സൂക്ഷിക്കാനുള്ള ഇറാന്റെ മികവുമാണ് യഥാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രയേലും ഭയക്കുന്നത്. ഇനി ആയുധം കൂടെ കടന്നു വരുമ്പോൾ എന്തായിരിക്കും സാഹചര്യമെന്നാണ് അമേരിക്കയും ഇസ്രയേലും ചിന്തിക്കുന്നത്. എന്തായാലും ഇറാന്റെ ഭാഗത്തുനിന്ന് തിരിച്ചു ചോദിച്ചാൽ അത് ലഭിക്കുകയില്ല എന്ന കാര്യം ഉറപ്പാണ്.